അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ. അവിടത്തെ വചനമാണ് സത്യം. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 17-ാം വാക്യം. ക്രിസ്തുവിൽ എത്രയും അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവവചനമാണ് സത്യമെന്നതും ആ സത്യമാണ് നമ്മെ വിശുദ്ധീകരിക്കുന്നത് എന്നും തിരുവചനം ഓർമ്മപ്പെടുത്തുന്നു. സത്യം നിങ്ങളറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്ന് തിരുവചനത്തിലൂടെ ക്രിസ്തുനാഥൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ സ്വാതന്ത്ര്യം ഒരു വിശുദ്ധീകരണ അനുഭവമാണ് എന്ന് നാം തിരിച്ചറിയണം. വചനം വിശുദ്ധീകരിക്കപ്പെടുന്ന അനുഭവമാണ്. വചനം നമ്മെ അനുഗ്രഹത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നു. ആ വചനശക്തി നമുക്കൊരു അഭിഷേകം നൽകുന്നുണ്ട്. ആ വചനം നമ്മെ ഓരോരുത്തരെയും വിശുദ്ധിയിലേക്ക് അടുപ്പിക്കുക മാത്രമല്ല, ദൈവസ്നേഹത്തിലേക്ക് ഉയർത്തുകയാണ്. വചനം പാലിക്കുന്നവൻ ദൈവത്തെ സ്നേഹിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവൻ വചനം മുറുകെ പിടിക്കുമ്പോൾ വിശുദ്ധി ആവരണമായി കടന്നു വരുന്നുണ്ട്. ആയതിനാൽ വചനത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് വചനത്താൽ അനുഗ്രഹം പ്രാപിച്ച് സത്യത്തിൻ്റെ പൂർണ്ണതയിലെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഓരോ പ്രഭാതത്തിലും ദൈവവചനം ധ്യാനിച്ചുകൊണ്ടും വചനം ശ്രവിച്ചുകൊണ്ടും ജീവിക്കുവാൻ സങ്കീർത്തകനെ പോലെ നമുക്കുമൊരുങ്ങാം. ഒന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പറയുന്നുണ്ട്, രാവും പകലും അവിടത്തെ വചനം ധ്യാനിക്കുമെന്ന്. ആ വചനം സത്യത്തിൻ്റെ വചനമാണ്, വിശുദ്ധിയുടെ വചനമാണ്, സൗഖ്യത്തിൻ്റെ വചനമാണ്, സ്നേഹത്തിൻ്റെ വചനമാണ്. ആ സ്നേഹവചനം, സൗഖ്യവചനം നമുക്കുമൊരനുഗ്രഹമായി മാറട്ടെ. ഈ പ്രഭാതത്തിൽ നമുക്കും പ്രാർത്ഥിക്കാം. ഓ കാരുണ്യവാനായ തമ്പുരാന്, വചനമറിഞ്ഞ് വചനം വായിച്ച് വചനം ധ്യാനിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. ആമേൻ.